സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്ന അതിശ്രേഷ്ഠമായ ജീവിത വീക്ഷണം തളർന്നിരിക്കുന്ന Arjuna ന് ശുഭാപ്തി വിശ്വാസത്തിന്റെ അടിക്കുറിപ്പോടെ നൽകുകയാണ് ശ്രീകൃഷ്ണൻ ഗീതോപദേശത്തിന്റെ ഈ ഭാഗത്ത്.
പ്രൗഢ ഗംഭീരമായ കുരുക്ഷേത്ര ഭൂമിയിൽ ലോകം സാക്ഷി നിൽക്കുന്ന ഈ മുഹൂർത്തത്തിൽ അല്ലയോ Arjuna, നീ ദുർബലനാകരുത്. നിൻറേതായി ഇവിടെ എന്താണുള്ളത്? ജനിച്ചവൻ മരിക്കുകയും വീണ്ടും ജനിക്കുകയും ചെയ്യുന്നത് അവാസ്തവമാകുന്നത് ആത്മാവ് നശിക്കുന്നില്ല എന്നതിനാലാണ്. ഒരു ജലകണം സമുദ്രത്തിൽ ചെന്നു ചേരുമ്പോൾ അത് സമുദ്രമായി മാറുന്നു. എന്നാൽ പുഴയും മഴയും ജലകണവും നീരാവി പോലും ഇല്ലാതെയാകുന്നുമില്ല. ഈ ശരീരം വെറുമൊരു ഇടത്താവളം മാത്രം. എല്ലാം വെറും മായ. അതുകൊണ്ട് ഫാൽഗുണ, നീ വിഷമിക്കരുത്. നീ ആരെയും കൊല്ലുന്നില്ല. നീ കാരണം ഒരാത്മാവും ഇവിടെ അനാഥമാകുന്നുമില്ല.